കീമിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും തീയതികൾ വന്നിട്ടുണ്ട്. എന്നൊക്കെയാണ് ഈ പരീക്ഷ നടക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് അന്നത്തെ ദിവസം നടക്കുക, എപ്പോൾ നിങ്ങൾ എത്തണം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ collegeguru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത്ത് നാരായണൻ. അപ്പോൾ കീം എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിക്കും വേണ്ടിയിട്ട് കേരളത്തിൽ നടത്തുന്ന ആ ഒരു എൻട്രൻസ് പരീക്ഷയാണിത്. നിങ്ങൾ നേരത്തെ അപേക്ഷിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ന് മുതൽ എപ്പോൾ വേണമെങ്കിലും അഡ്മിറ്റ് കാർഡ് വരാം. അപ്പോൾ പതിനൊന്നാം തീയതി മുതൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പരീക്ഷയുടെ തീയതികൾ എഞ്ചിനീയറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ആ പരീക്ഷാ സമയം. പക്ഷേ അതിന് രണ്ട് മണിക്കൂർ മുമ്പായിട്ട് പന്ത്രണ്ട് മണിക്ക് തന്നെ നിങ്ങൾ നിങ്ങളുടെ എക്സാം ഹാളിലേക്ക് എത്തിയിരിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒന്നര ആകുമ്പോഴത്തേക്ക് നിങ്ങളെ എക്സാം ഹാളിലേക്ക് കൊണ്ടുപോകും. പിന്നെ നിങ്ങൾക്കൊരു മോക്ക് ടെസ്റ്റ് ഒന്നേ മുക്കാലുണ്ടാവും. പിന്നെ ഒറിജിനലി ആ ഒരു എക്സിറ്റ് ചെയ്ത് നേരെ ആ സെയിം സിസ്റ്റം തന്നെ നിങ്ങളുടെ ഒറിജിനൽ എക്സാമിലേക്ക് നയിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി വന്നിരിക്കുന്ന ദിവസങ്ങൾ ഇരുപത്തി മൂന്നാം തീയതി എഞ്ചിനീയറിങ്ങിൻ്റെ എക്സാം ഉണ്ട്, രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ. ഇരുപത്തിനാലാം തീയതി ഫാർമസിയുടെയാണ്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് എന്നുള്ള തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ എഞ്ചിനീയറിങ്ങിൻ്റെ എക്സാം ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് ഏതാണോ അനുവദിച്ചിട്ടുള്ളത് ആ ദിവസം, സ്ഥലം എല്ലാം അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഫാർമസി മാത്രം നോക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലാം തീയതി രണ്ട് സ്ലോട്ടുണ്ട്. മോർണിംഗ് സ്ലോട്ടുണ്ട്, അതേപോലെ ഈവനിങ് സ്ലോട്ടും ഉണ്ട്. മോർണിംഗ് സ്ലോട്ട് പതിനൊന്നര മുതൽ ഒരു മണി വരെയാണ്. അതിനും നിങ്ങൾ രണ്ട് മണിക്കൂർ മുമ്പ് എത്താൻ ശ്രമിക്കണം. രണ്ടാമത്തെ സ്ലോട്ട് മൂന്നര മുതൽ അഞ്ച് മണി വരെയാണ് ഈ ദിവസം. ഈ ദിവസം കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം റിസർവ് ഡേറ്റ് ആയിട്ടുള്ള ഇരുപത്തി ഒൻപതാം തീയതി അന്നേ ദിവസം ഒരു സ്ലോട്ടുണ്ട്, ആഫ്റ്റർനൂൺ സ്ലോട്ട്. അത് മൂന്നര മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്തായിരിക്കും ഉണ്ടാവുക. ഇനി നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് അഡ്മിറ്റ് കാർഡ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഫോട്ടോ I D proof നിങ്ങൾക്ക് കരുതാം. അതുപോലെ തന്നെ ഒരു ബോൾ പോയിൻറ്റ് പെന്നും നിങ്ങൾക്ക് കയ്യിൽ കരുതാം. ബാക്കി നിങ്ങൾക്ക് പേപ്പറുകളായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റഫ് വർക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ പേപ്പറൊക്കെ നിങ്ങൾക്ക് ആ സെൻറ്ററിൽ നിന്ന് തരും. പിന്നെ നമുക്കറിയാം ഇതൊരു എന്താണ് ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ലെങ്കിൽ computer C B T type computer based ടെസ്റ്റാണ് അല്ലേ. അപ്പോൾ അതിൽ പ്രകാരം നിങ്ങൾക്ക് ക്വിക്കായിട്ട് ചെയ്ത് പോകാനുള്ള സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് റഫ് പേപ്പറൊക്കെ വേണമെങ്കിൽ അവിടുന്ന് തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ആഫ്റ്റർ എക്സാമിനേഷൻ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലാസ്റ്റ് റാങ്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച കോഴ്സുകൾ ഏതാണ്, ഇനി ഏതാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള കോഴ്സ് എന്താണ് തുടങ്ങിയിട്ടുള്ള കരിയറുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ വഴി ലഭിക്കും. മാത്രമല്ല ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും കോളേജ് ഗുരുവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.